Palakkad nelliyampathiയിലേക്ക് ഒന്ന് പോകാം. സാധാരണ നമ്മൾ വേഴാമ്പലിനെ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരിക്കലും വിരിഞ്ഞിറങ്ങിയ ഒരു വേഴാമ്പൽ കുഞ്ഞ് ആദ്യമായി പറക്കാൻ തയ്യാറെടുക്കുന്നതിന്റെയും പറക്കുന്നതിന്റെയും ദൃശ്യമൊന്നും നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല അധികം പേരും. കണ്ണൂർ സ്വദേശിയും wildlife ഫോട്ടോഗ്രാഫറുമായ രഗീഷ് പിണറായി പകർത്തിയ ആ അപൂർവമായ കൗതുക കാഴ്ച പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ഞങ്ങൾ.
അമ്മയുടെ ചിറകിന്റെ സുരക്ഷിതത്വത്തിൽ നിന്ന് മാറി ആദ്യമായി ലോകം കാണാൻ തയ്യാറെടുക്കുകയാണ് കുഞ്ഞൻ വേഴാമ്പൽ. സാധാരണ വേഴാമ്പലുകളെ മലയാളികൾ കണ്ടിട്ടുണ്ടെങ്കിലും കൂറ്റൻ മരങ്ങളുടെ മുകളിൽ വസിക്കുന്നത് കൊണ്ട് തന്നെ അപൂർവമായി മാത്രമാണ് കുഞ്ഞൻ വേഴാമ്പലുകളുടെ ആദ്യ പറക്കൽ കാണാൻ കഴിയുക. എന്നാൽ ഏറെ നേരം ചിറകിട്ടടിച്ച് തയ്യാറെടുത്ത് കൂട്ടിൽ നിന്നും കാടിന്റെ വിശാലതയിലേക്ക് കുഞ്ഞൻ വേഴാമ്പൽ പറന്നുയരുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുകയാണ് കണ്ണൂർ സ്വദേശിയും wildlife ഫോട്ടോഗ്രാഫറുമായ രഗീഷ് പിണറായി.
ഏതൊരു ജീവിയുടെ ആവാസ വ്യവസ്ഥയിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അതിൻ്റെ ആവാസ വ്യവസ്ഥയെ മനസ്സിലാക്കുകയും അത് സംരക്ഷിക്കപ്പെടണമെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് നിന്ന് ഫോട്ടോകൾ പകർത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രകൃതിക്ക് യാതൊരുവിധ ഒരു കോട്ടവുമില്ലാതെ ആ പ്രക്രിയ നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കും.
മുട്ട വിരിഞ്ഞിറങ്ങിയാൽ ഏകദേശം അൻപത് മുതൽ തൊണ്ണൂറ് ദിവസം വരെ അമ്മയുടെ തണലിലായിരിക്കും വേഴാമ്പലുകൾ. അതിനുശേഷമാണ് കൂട്ടിൽ നിന്നും പുറത്തിറങ്ങുക. സമയവും ക്ഷമയും മുതൽ മുടക്കാക്കി അപൂർവ ദൃശ്യം തന്റെ ക്യാമറയിൽ പകർത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് തലശ്ശേരി കോടതിയിലെ ജീവനക്കാരൻ കൂടിയായ രഗീഷ് പിണറായി. Reporter, Palakkad.
മനസ്സിന് ഇമ്പം നൽകുന്ന കാഴ്ചകൾ നമ്മുടെ ചുറ്റുമുണ്ടാകും. അത് നമുക്ക് കാണാൻ കഴിയാതെ പോയാൽ അത് ജീവിതത്തിലെ വലിയ നഷ്ടമാകും. അപ്പോൾ പരമാവധി നല്ല കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ നമ്മുടെ സായാഹ്ന വാർത്തായാത്രയിൽ എത്തിച്ചുകൊണ്ടേയിരിക്കും. Stay tuned to us.